നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനെറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസിന് പൗണ്ടുമായിട്ടുള്ള എക്സ്ചേഞ്ച് റേറ്റ് ഇന്ന് ഒരു പൗണ്ടിന് നൂറ്റി പതിനെട്ട് രൂപയിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഒരു പൗണ്ട് നമ്മൾ നാട്ടിലേക്ക് അയച്ചാൽ നാട്ടിൽ ഏകദേശം നൂറ്റി പതിനെട്ട് ഇന്ത്യൻ റുപ്പീസ് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് ഇതൊരു സന്തോഷം വരുന്ന വാർത്തയാണ്. പക്ഷേ യു കെയിലേക്ക് ഇപ്പോൾ പൈസ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര സന്തോഷം വരുന്നൊരു വാർത്തയല്ല. കാരണം ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കേണ്ടവർക്കും അതുപോലെ തന്നെ ഇപ്പോൾ വീടുകൾ ഒരുപാട് പേര് ഇപ്പോൾ യു കെയിൽ വീടുകൾ വാങ്ങുന്നുണ്ട്. നാട്ടിൽ നിന്ന് വന്ന മിക്കവാറും എല്ലാവരും ഇപ്പോൾ വീടുകൾ വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട്. അന്നേരം അങ്ങനെ വീടുകൾ വാങ്ങിക്കുന്നവർ പലരും നാട്ടിൽ നിന്ന് അവരുടെ സമ്പാദ്യം ഇവിടെ കൊണ്ടുവന്നാണ് വീടുകൾ വാങ്ങിക്കുന്നത്. പലരും സ്വർണം വിറ്റും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റ് നാട്ടിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ വിറ്റ് പൈസ യു കെയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അന്നേരം അങ്ങനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് കുറച്ച് പൗണ്ടേ യു കെയിൽ ലഭിക്കുകയുള്ളൂ, ഇങ്ങനെ പൗണ്ടിൻ്റെ വാല്യൂ കൂടുന്നതുകൊണ്ട്. അന്നേരം ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ പൗണ്ടിൻ്റെ വാല്യൂ തന്നെയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ ഫ്രാൻസുമായിട്ടൊരു ഡീല് ഒപ്പുവെച്ചിരുന്നു. അതായത് യു കെയിലേക്ക് അനധികൃതമായിട്ട് എത്തുന്നവരെ തിരിച്ചയക്കാനുള്ളൊരു ഡീല്. അത് ഒരാഴ്ച അൻപത് പേരെ ഇങ്ങോട്ട് അയക്കുമ്പോൾ അൻപത് തിരിച്ച് യു കെയിലേക്ക് അവർ അൻപത് പേരെ അയക്കും. അത് യു കെയിൽ അഭയാർത്ഥി വിസ കിട്ടാൻ ചാൻസ് ഉള്ളവരെ അങ്ങോട്ട് കയറ്റി വയ്ക്കുന്നുള്ളൊരു ഡീലായിരുന്നു. പക്ഷേ അത് പ്രത്യേകിച്ച് ഗുണമൊന്നും യു കെ ജനങ്ങൾക്ക് അതുകൊണ്ട് ഉണ്ടാകുന്നില്ല. കാരണം അങ്ങോട്ട് അയക്കുന്നതിന് തുല്യമായിട്ടുള്ള ആൾക്കാരെ ഇങ്ങോട്ട് അവർ തിരിച്ചയക്കുന്നതാണ്. അന്നേരം ഇവിടെ ജനങ്ങൾ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായിട്ടിപ്പോൾ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും സമരങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് യു കെയിലേക്ക്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ തന്നെയാണ് ആ സമരങ്ങൾ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം റീഫോം പാർട്ടിയുടെ നേതാവായ nigelfarage അദ്ദേഹം ഇവിടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ, അതായത് അടുത്ത തെരഞ്ഞെടുപ്പ് അവർ ജയിച്ച് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞതിനകത്ത് അവർ ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനധികൃത കുടിയേറ്റം തടയും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കിൽഡ് വർക്കർ വീസയിൽ ഉള്ളവർക്കെതിരെ ആക്ഷൻ ഒന്നും എടുക്കുമെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്കിൽഡ് വർക്കർ വീസ, അതായത് കറക്റ്റായിട്ട് വീസയിൽ യു കെയിലേക്ക് വന്നവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിലാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നതെന്നാണ് പറഞ്ഞത്. അന്നേരം അവരുടെ ആ പ്രഖ്യാപനോടെ വന്നപ്പോഴത്തേക്ക് സ്റ്റാർമർ ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഏകദേശം അറുന്നൂറ്റി അൻപത് പേരാണ് അനധികൃതമായിട്ട് ബോട്ടുകളിലൂടെ യു കെയിലേക്ക് എത്തിയത്. അന്നേരം കഴിഞ്ഞ ദിവസം സ്റ്റാർമർ ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്നത് അതിൽ നിന്ന് അഞ്ചോ ആറോ പേരെ പിടിച്ചു അവരെ തിരിച്ചയക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ്. അതായത് ഇവിടുത്തെ സാധാരണക്കാരെ കാണിക്കുന്നു, ഞങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു ഫോട്ടോയൊക്കെ സ്റ്റാർമർ ഇട്ടിട്ടുണ്ട്. അന്നേരം സ്റ്റാർമർ ആ ഫോട്ടോതിൻ്റെ വാർത്തകൾ വന്നതിൽ കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവിടുത്തെ ജനങ്ങൾ എത്രമാത്രം ഈ അനധികൃത കുടിയേറ്റത്തെ എതിർക്കുന്നുവെന്നും ഇവിടുത്തെ ജനങ്ങൾ സ്റ്റാർമർ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളിൽ എത്ര രോക്ഷാകുലരാണെന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം കൺസർവേറ്റീവ് പാർട്ടി ഇലക്ഷൻ തോക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ അഭയാർത്ഥി പ്രവാഹം തന്നെ ആയിരുന്നു. അതിൻ്റെ ആയിരുന്നു അത് തന്നെയായിരുന്നു ലേബർ പാർട്ടി ഏറ്റവും കൂടുതൽ ഇലക്ഷൻ പ്രചരണ സമയത്ത് വെച്ചിരുന്നത്. ലേബർ പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ അഭയാർത്ഥി പ്രവാഹം കുറയ്ക്കും എന്നവർ പറഞ്ഞിരുന്നു. പക്ഷേ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അവർക്ക് അനധികൃതമായിട്ട് കുടിയേറി വരുന്നവർക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ അവരിപ്പോഴും ചെയ്യുന്നതെല്ലാം സ്കിൽഡ് വർക്കർ വീസയിൽ, അതായത് പ്രോപ്പർ ചാനലിലൂടെ യു കെയിലേക്ക് വന്നവർക്കെതിരെയാണ് ആക്ഷൻ മൊത്തം എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം nigelfarage ഓക്സ്ഫോർഡിൽ അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള പ്രസംഗം നടത്തിയിരുന്നു. അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും എന്നുള്ളത്. അന്നേരം അവർ കൊണ്ടുവന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആറ് ലക്ഷത്തോളം പേരെ അവർ തിരിച്ചയക്കും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് ആദ്യം കൊണ്ടുവന്നത്. അനധികൃതമായിട്ട് യു കെയിലേക്ക് എത്തിയ ആറ് ലക്ഷത്തോളം പേരെ അവർ യു കെയിൽ നിന്ന് തിരിച്ചയക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അനധികൃത കുടിയേറ്റം മൂലം ഇപ്പോൾ അറിയാലോ, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ശക്തമായ നടപടികളാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിലും അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടികൾ, സ്പെയിനുമൊക്കെ ഇപ്പോൾ ശക്തമായ നടപടികൾ എടുത്തു തുടങ്ങി. കാരണം ഇങ്ങനെ ഈ അനധികൃതമായി കുടിയേറി വരുന്നവർ ആ രാജ്യങ്ങളിൽ എത്തുന്ന രാജ്യങ്ങളിൽ വന്ന് ഒരുപാട് പ്രശ്നങ്ങളാണ് ആ രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ യു കെയിലെ സാധാരണക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തിരിച്ചു വേണം എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്. കാരണം ഇപ്പോൾ യു കെയുടെ പല ഭാഗങ്ങളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് യു കെയുടെ ഒരു രീതിയും അവിടെ ഉണ്ടാവുകയില്ല. പകരം ചില രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി വന്നവരെ ആ രാജ്യങ്ങളെ പോലെ ആക്കിയെടുത്തിരിക്കുകയാണ് യു കെയിലെ പല സ്ഥലങ്ങളും. ഇങ്ങനെ ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോൾ യു കെ സാധാരണ ഒരു ഏഷ്യൻ രാജ്യം അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യം പോലെ ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ യു കെയിലെ ഗവൺമെൻറ് ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ഇവിടുത്തെ സാധാരണക്കാരിപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഇങ്ങനെ സമരം ചെയ്തവരെ ഫാർ റൈറ്റ് അല്ലെങ്കിൽ കുടിയേറ്റ വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾ എതിർത്തിരുന്നെങ്കിലും പക്ഷേ ഇപ്പോൾ അവരും ഇതിനോട് സപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. കാരണം അത്രമാത്രമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇതുമൂലം ബുദ്ധിമുട്ടുന്നത്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാത്തപ്പോൾ പോലും ഇങ്ങനെ അഭയാർത്ഥിയായിട്ട് വരുന്നവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുള്ള രീതിയിലുള്ള പ്രശ്നം. ഇപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, nigelfarage ഭരണത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അനധികൃതമായിട്ട് ഇവിടെ വരുന്നവരെ അവരെ പിടിച്ച് ഉടനെ തന്നെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ള ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ, അതായത് ആർ എഫ് ബേസുകളുണ്ട്, ആ ബേസുകളെല്ലാം സജ്ജീകരിച്ച് ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വരുന്നവരെ അവിടെ താമസിക്കും. അവർക്ക് പുറത്തു പോകാൻ പോലുള്ള അവകാശങ്ങൾ കൊടുക്കാതെ അവിടെ താമസിപ്പിച്ച് അവർ അവരുടെ അഭയാർത്ഥി ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയാൽ മാത്രം അവർക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ അവരെ ഡയറക്റ്റായിട്ട് ഡീപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പീലിന് പോകുന്ന കാര്യങ്ങൾ അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തും എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്നിരിക്കുന്നത് യൂറോപ്യൻ കൺവെൻഷൻ്റെ ഇ സി എച്ച് ആറിൽ നിന്ന് അവർ പുറത്തു വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. E C H R U U K ബാധകമാകാത്ത രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പം നമുക്കറിയാമല്ലോ, ഈ Euro European Convention on Human Rights എന്നുള്ള ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ടാണ് പലരും യു കെയിൽ ഇപ്പോൾ അഭയാർത്ഥി വിസയിൽ വരുന്നവർ ഇവിടെ കേസിന് പോയി പിടിച്ചു നിൽക്കുന്നത്. അന്നേരം ആ ഹ്യൂമൻ റൈറ്റ്സ് എടുത്തു മാറ്റും, യു കെക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഹ്യൂമൻ റൈറ്റ്സ് നിയമങ്ങൾ കൊണ്ടുവരും എന്നാണ് nigelfarage പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ അഭയാർത്ഥിയായിട്ട് അല്ലെങ്കിൽ വിസ ഇല്ലാതെ താമസിക്കുന്നവർ സ്വയമേ സ്വയമേ തിരിച്ചു പോകാൻ റെഡിയായി കഴിഞ്ഞാൽ അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം പൗണ്ട് അവർക്ക് കൊടുക്കും. അതോടൊപ്പം തന്നെ അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്തു കൊടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ യു കെയിൽ അറിയാമല്ലോ, ലക്ഷക്കണക്കിനൊക്കെ പേര് പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തവരുണ്ട്. അവർ തിരിച്ചു പോകാൻ വേണ്ടി റെഡിയാകുകയാണെങ്കിൽ അവരുടെ എക്സ്പെൻസ് ഫുള്ളായിട്ട് ഈ ഗവൺമെൻറ് വഹിക്കുമെന്നും, അതായത് nigelfarageയുടെ നേതൃത്വത്തിലുള്ള റിഫോം പാർട്ടി വന്നാൽ അവർ വഹിക്കുമെന്നും, അതോടൊപ്പം തന്നെ അവർക്ക് തിരിച്ചു പോകുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടോളം ക്യാഷായിട്ട് കൊടുക്കാനും റെഡിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി ആളുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ പേര് വരുന്ന അവിടെ അവിടെ നിന്നൊക്കെയാണ്. അന്നേരം അവിടെയുള്ള രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് ഡീലുകൾ ഉണ്ടാക്കി ആൾക്കാരെ തിരിച്ചയക്കും. അങ്ങനെ ആൾക്കാർ തിരിച്ചു പോകുമ്പോൾ അവരുടെ ചെലവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ആ ഗവൺമെൻറ് കൊടുക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവരുമെന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം അവർ പറയുന്നത് അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു കാര്യമെന്നാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ nigelfarage അതായത് ഫ്രഞ്ച് ഗവൺമെൻറ്റിനെ ശക്തമായിട്ട് വിമർശിക്കുകയുണ്ടായി. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ യു കെ ഗവൺമെൻറ്റും ഫ്രഞ്ച് ഗവൺമെൻറ്റും തമ്മിൽ ഏകദേശം എണ്ണൂറ് മില്യൻ്റെ ഒരു ഡീലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഫ്രാൻസിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന അഭയാർത്ഥികളെ അവിടെ തടയുന്നതിന് വേണ്ടി. സത്യം പറഞ്ഞാൽ ഫ്രഞ്ച് ഗവൺമെൻറ് അവിടെ ഒരു കാര്യവും ഇതിനെതിരെ ചെയ്യുന്നില്ല എന്നാണ് പലപ്പോഴും നമ്മൾ റിപ്പോർട്ടുകൾ വായിച്ചാൽ മനസ്സിലാകുന്നത്. അതായത് എണ്ണൂറ് മില്യണോളം വാങ്ങിച്ചു വെച്ചിട്ട് അവർ ഈസിയായിട്ട് ഇവിടുത്തെ അഭയാർത്ഥികളെ ഇങ്ങോട്ട് കടത്തി വിടുക എന്നാണ് പറയുന്നത്. അന്നേരം അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ പൈസ അനാവശ്യമായിട്ട് ചിലവാക്കുന്നു എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട് nigelfarage. പിന്നെ യു കെയിലെത്തുന്ന അഭയാർത്ഥികളെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ രാജ്യങ്ങൾക്ക് പൈസ കൊടുക്കുന്ന ഒരു ഡീല് കൊണ്ടുവരാനുള്ള ശ്രമവും nigelfarage നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് മില്യൺ പൗണ്ട് അദ്ദേഹം മാറ്റിവെക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ യു കെയുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ലേബർ ഗവൺമെൻറ്റിനോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ലേബർ ഗവൺമെൻറ് ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെ അവർ കറക്റ്റായിട്ടുള്ള ഒരു ആക്ഷനും ഇതിനെതിരെ എടുത്തിട്ടില്ല. കാരണം നേരത്തെ നമ്മുടെ ഋഷി സുനക്കിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഇവിടെയുള്ള അഭയാർത്ഥി റുവാണ്ട പോലുള്ള രാജ്യങ്ങളിൽ പാർപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ അവർ ചെലവാക്കിയിരുന്നു. അങ്ങനെ യു കെയിൽ അവർ അഭയാർത്ഥി വിസയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഹോട്ടലുകളിൽ താമസിപ്പിക്കാതെ റുവാണ്ടയിൽ അവരെ താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. പക്ഷേ സ്റ്റാർമറിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ അവരത് ക്യാൻസൽ ചെയ്തിരുന്നു. അന്നേരം അതിന് പകരമായിട്ട് ഒരു നടപടിയും ഇതുവരെ സ്റ്റാർമറിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ കൊണ്ടുവന്നിട്ടില്ല. ഇതിലൊക്കെ ജനങ്ങൾ ഭയങ്കരമായ രോക്ഷാകുലരാണ്. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്ക് ഈ അഭയാർത്ഥികളെ കൊണ്ട് ജീവിക്കാനൊക്കാത്തൊരവസ്ഥയായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും ഈ അനധികൃതമായിട്ട് കുടിയേറി വരുന്ന അഭയാർത്ഥികൾ പലയിടത്തും കൊച്ചു പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ മോഷണങ്ങളും ക്രമാതീതമായിട്ട് കൂടുന്നു. അന്നേരം ഇതൊക്കെ ഇവിടുത്തെ സാധാരണ ജീവിതത്തെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതിനെതിരെയൊക്കെ ഒരു ശക്തമായിട്ടൊരു നടപടി ലേബർ ഗവൺമെൻറ് എടുത്തില്ലെങ്കിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലേബറിൻ്റെ ജനപ്രീതി ഓരോ ദിവസവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റീഫോം പാർട്ടി ഓരോ ദിവസവും ഇവിടുത്തെ സർവേകളിൽ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇലക്ഷൻ ഉണ്ടായാൽ റീഫോം പാർട്ടിയുടെ nigelfarage പ്രധാനമന്ത്രിയാകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്കിൽഡ് വർക്കർ വിസയിൽ വന്നവർക്ക് പ്രത്യേകിച്ച് ഉപദ്രവമൊന്നും ഇവർ ചെയ്യില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.